ഹായ് ഹായ്, നല്ല വൃത്തിയുള്ള സ്ഥലം. ഹാ, നമ്മുടെ ജനറൽ ബസ്. ഇത് ഏതാ സ്ഥലം? എറണാകുളമോ അതോ കണ്ണൂരോ? ഹാ, പിങ്കോട്ടയല്ലേ ഇവിടെ. എന്തായാലും കേരളമാണ് എന്ന് ഉറപ്പാണ്. കാരണം കേരളത്തിലല്ലാതെ ലോകത്തൊരിടത്തും ഇത്രയും വൃത്തിയോടെ റോഡും സ്ഥലവും കിടക്കില്ല. എന്താ റോഡെന്ന് നോക്ക്, എല്ലാം പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മരുമോൻ്റെയും മികവ്. ഏ, ഇത് എറണാകുളം അല്ലല്ലോ, അങ്ങ് മലയല്ലേ കാണുന്നേ? മൂന്നാറാണോ? ഇടുക്കി, ഇടുക്കി. അതോ ഇനി വയനാടാണോ? ഓ, പറഞ്ഞ പോലെ നമ്മുടെ പിങ്കിയാണല്ലോ അവിടുത്തെ M P. Pinky M P M P ആയതിൻ്റെ അറിയാനുണ്ട്. ഇന്നലെ നല്ല സുന്ദരം ബസ്സുകളാണല്ലോ. ഇതൊക്കെ നമ്മുടെ നമ്മുടെ തന്നെയാണെന്നാ തോന്നുന്നേ. നോക്കട്ടെ, എന്ത് രസമല്ലേ, എന്താ ഭംഗി. ഇവിടെ കേരളം കണ്ടാ കണ്ടാ നമ്മുടെ സഹ്യപർവ്വതമൊക്കെ കണ്ടാ. കേരളം അല്ലല്ലോ. അയ്യോ, അങ്ങോട്ട് എവിടെ എന്തോ കണ്ടല്ലോ, പ്രതിമയുടെ കാലല്ലേ അത്? അതേലോ. അയ്യോ അയ്യോ അയ്യോ, ഇത് പട്ടേൽ പ്രതിമ. ആ, GUJARAT. GUJARAT-ലൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടാ? ഇത്രയും വൃത്തിയാ. ആ, ഇവിടുത്തെ കമ്മികളും സുഡാപ്പികളും പറയുന്നത് GUJARAT-കൾക്ക് കക്കൂസ് പോലും ഇല്ലെന്നാണല്ലോ. എന്താ അല്ലേ, ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണം. ആ ജനറൽ ബസ്സൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ ചെടി വളർത്താൻ ഉപയോഗിച്ചേനെ. ഒരിടയ്ക്ക് പറഞ്ഞില്ലായിരുന്നാ പിള്ളേർക്ക് പഠിക്കാനുള്ള സ്കൂളാക്കുന്നത് ബസ്, സ്കൂളും ആക്കി എല്ലാം ആക്കി കട്ടപ്പുറത്ത്. ആ, ദാ മോദി. ഓഹോ ഓ ഓ, കട്ടൗട്ടാണ് കേട്ടാ. എന്നാലും ഇത്രയും വൃത്തിക്കെടുക്കുക ശരിടാ, ഈ ഗുജറാത്തികൾ കൊള്ളാല. ഇതല്ലേ കാക്കയ്ക്ക് തൂറാനുള്ള മൂവായിരം കോടിയുടെ പ്രതിമ. എന്ത് രസമല്ലേ. ഇതിപ്പോ അവന്മാർ ഭയങ്കര കച്ചവടമാണല്ലോ. എന്താ അല്ലേ, ഞാനാദ്യം കരുതി കേരളമാണെന്ന്. ഷൂ, ഇതൊക്കെ GUJARAT-ലായത് നന്നായി. നമ്മുടെ കേരളത്തിലാണെങ്കിലുണ്ടല്ലോ ശരിയാക്കി കൊടുത്തനെ. ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലേ. ഇഷ്ടംപോലെ ആളുകൾക്ക് ജോലി കാണുമല്ലോ അവിടെ. പിങ്കോട്ടയിലും ബസ്സിലും അവിടെ സെക്യൂരിറ്റി ആയിട്ടും കച്ചവടം നടത്താനും ഒക്കെ ആയിട്ട്. അപ്പം അങ്ങനെ ആളുകൾക്ക് വരുമാനമല്ലേ.